ഹാപ്പി ഓണം ഫെസ്റ്റിവൽ chelakkara യിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam fest 2025 Meppadam ഗ്രൗണ്ടിൽ ആഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 30 വരെ നടക്കുന്നു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ. ഇത്തവണത്തെ ഓണം ഉല്ലാസത്തിമിർപ്പിൽ ആഘോഷിക്കാം. മലയാളികൾക്ക് ഓണത്തിന് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ചങ്ങാലിക്കോടൻ പഴം. എന്നാൽ ഓണവിപണി ലക്ഷ്യമാക്കി കൃഷി ചെയ്ത കർഷകർക്ക് ഇത്തവണത്തെ ഓണം കണ്ണീരിൽ കുതിർന്നതാണ്. കാലം തെറ്റി പെയ്ത ശക്തമായ മഴയും കാറ്റും കർഷകരുടെ സ്വപ്നങ്ങൾക്ക് സങ്കടത്തിന്റെ നിറം നൽകി. ഓണസദ്യയ്ക്ക് വറുത്തുപ്പേരിയായും കാഴ്ചക്കുലകളായും പഴം നുറുക്കായുമെല്ലാം ചങ്ങാലിക്കോടൻ പഴമെത്തും. സ്വർണ്ണ നിറത്തിൽ ലക്ഷണമൊത്ത ചങ്ങാലിക്കോടൻ വാഴക്കുലകൾക്ക് ഓണക്കാലത്തും അല്ലാതെയും നല്ല വിലയാണ് ഉണ്ടാവുക. സ്വർണ്ണ നിറത്തിലുള്ള കായകളിൽ ചുവപ്പോ തവിട്ടോ കലർന്ന വരകളാണ് ബാക്കി നേന്ത്രക്കായകളിൽ നിന്ന് ചങ്ങാലിക്കോടനെ വ്യത്യസ്തമാക്കുന്നത്. ഓണത്തിന് കാഴ്ചക്കുലയായിട്ടാണ് ചങ്ങാലിക്കോടൻ കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത്. ഓണസമയത്ത് വിളവെടുക്കുന്ന രീതിയിലായിരിക്കും കർഷകർ ചങ്ങാലിക്കോടൻ വാഴകൾ കൃഷി ചെയ്യുക. ചങ്ങാലിക്കോടൻ കായകൾ മാത്രം അന്വേഷിച്ചെത്തുന്നവരാണ് അധികവും. ഓണനാളെത്തുമ്പോൾ ഈ കായയ്ക്ക് ആവശ്യക്കാരേറും. എന്നാൽ കാലം തെറ്റി പെയ്ത മഴയിൽ കൃഷിയിടത്തിലേക്ക് വെള്ളം ഇരച്ചു കയറിയും ശക്തമായ കാറ്റിൽ വാഴകൾ ഒടിഞ്ഞു വീണും പല കർഷകർക്കും കടുത്ത സാമ്പത്തിക നഷ്ടമാണ് ഇത്തവണ നേരിടേണ്ടി വന്നത്. വന്യജീവി ആക്രമണവും വാഴകൾക്ക് പിടിപെടുന്ന പട്ടപ്പഴുപ്പ് എന്ന രോഗവും കർഷകരുടെ പ്രതീക്ഷകളെ പ്രതികൂലമായി ബാധിച്ചു. ചങ്ങാലിക്കോടൻ വിപണിയിൽ ഇത്തവണ പ്രതീക്ഷിച്ച ലാഭം കിട്ടിയില്ലെന്നും കർഷകരെയും കാർഷിക വിളകളെയും സംരക്ഷിക്കാൻ സർക്കാർ മുൻകൈയെടുക്കണമെന്നും കർഷകനായ ഹംസ കൊട്ടിലിങ്ങൽ പറയുന്നു.
ഓണവിപണി ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഇത്രയും വാഴ കൃഷി ചെയ്തത്. പക്ഷേ ഈ വർഷം, അതായത് ആ കാലവർഷം അതിശക്തമായതുകൊണ്ട് 3 മാസം 3.5 മാസത്തോളം മഴ അടുപ്പിച്ച് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച മാതിരിക്ക് വിപണി എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉദ്ദേശിച്ച മാതിരിക്ക് വിപണി എടുക്കാൻ കഴിയാത്തത് കൊണ്ട് കർഷകർ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അതേപോലെ തന്നെ ഇതിന് ഭയങ്കരമായ കേടുപാടുകൾ സംഭവിച്ചു. പന്നി ശല്യവും കുരങ്ങൻ്റെ ശല്യവും അതിൻ്റെ പുറമെ ഈ പട്ടപ്പഴുപ്പ് എന്ന് പറഞ്ഞ ഒരു മാരകമായ രോഗം വാഴയ്ക്ക് വന്ന് സംഭവിച്ചു. അതുകൊണ്ട് വിപണി എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കർഷകർ ആത്മഹത്യയുടെ വക്കിലാണെന്ന് പറയുന്നത് കേട്ടിട്ടുള്ളൂ. നമ്മളിപ്പോൾ അത് അനുഭവിച്ച് ഇരിക്കുകയാണ്. അതുകൊണ്ട് ഇതിന് വേണ്ടുന്ന ഇത് ആയിരത്തോളം വാഴ ഞാൻ ഇൻഷുർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കാർഷിക വിളകളിങ്ങനെ നശിച്ചു പോകുമ്പോൾ ഈ കർഷകരെ സംരക്ഷിക്കുക എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു ബാധ്യത കൂടിയാണ്. അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഈ കർഷകർ ഇങ്ങനെ നഷ്ടം സംഭവിച്ച കർഷകരെ കണ്ടുപിടിച്ചുകൊണ്ട് അവർക്ക് ഇനിയും കൃഷിയിലേക്ക് വരാനുള്ള താല്പര്യത്തിന് വേണ്ടിയിട്ടെങ്കിലും കൃഷി വകുപ്പും അതിൻ്റെ മുള്ളൂർക്കര കൃഷിഭവനൊക്കെ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നത്തിലാണ് പോകുന്നത്. ഇനിയിപ്പോൾ നമ്മളിതിൽ തന്നെയാണ് വീണ്ടും ഇനിയിപ്പോൾ നമ്മൾ വിത്തിറക്കേണ്ടത്. വിത്തിറക്കാൻ ഇത് എടുത്താലല്ലേ നമുക്കിതിൽ വിത്തിറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് വെട്ടിപ്പോവാത്ത, അതായത് പാകമാവാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ കർഷകരെ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്താണ് ഇനി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായം കിട്ടിയാലാണ് നമുക്ക് അടുത്ത പ്രാവശ്യം വിളവിറക്കാൻ കഴിയുകയുള്ളൂ.
News desk, Right Vision News. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya Pharmacy Coimbatore Limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone 9846782898.